ത്തിലേക്ക് കയറുന്നതിനുള്ള ചോദ്യത്തിനകത്ത് ഇങ്ങനൊരു ചോദ്യമില്ല. രണ്ടാമത്തെ കാര്യം, ആചാര്യ ഭഗവാൻ മണ്ഡനമിശ്രനെ നേരിട്ടപ്പോൾ മണ്ഡനമിശ്രനല്ല ചോദ്യം ചോദിച്ചതെന്നാണ് വൈപ്പ്. തോറ്റ മണ്ഡനമിശ്രൻ തോക്കുമ്പോൾ തൻ്റെ പാതിമയാണ് ഭാര്യ എന്നുള്ളത് കൊണ്ട് അവൾ ചോദിച്ചുവെന്നും ചോദ്യത്തിന് ഉത്തരം പറയാൻ സമയം വേണമെന്ന് ശങ്കരൻ പറഞ്ഞുവെന്നും അതിനായി ശങ്കരൻ പാണ്ഡ്യരാജൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചുവെന്നും, പാണ്ഡ്യരാജൻ മരിച്ചു കിടക്കുകയാണ്, അതിന് ശങ്കരൻ്റെ ശരീരം ഒരു മുറിക്കുള്ളിൽ ശിഷ്യന്മാരടച്ചുപൂട്ടി കാവലിൽ നിന്ന് നിന്നുവെന്നും ശങ്കരൻ പാണ്ഡ്യരാജൻ മരിക്കുമ്പോൾ ആ ശരീരത്തിൽ പ്രവേശിച്ചുവെന്നും പാണ്ഡ്യരാജൻ്റെ ഭാര്യയോടൊപ്പം രമിച്ചുവെന്നും അങ്ങനെ രാജ്യം ഭരണം നടത്തിക്കൊണ്ടിരിക്കുക, ഇത് തൻ്റെ രാജാവല്ല, ഇതൊരു പുതിയ യോഗി ആരോ ആണെന്ന് തോന്നിയ പാണ്ഡ്യരാജൻ്റെ മന്ത്രി ആളെ നാനാ വഴിക്ക് വിട്ടുവെന്നും അവസാനം തേടിപ്പിടിച്ച് ശങ്കരൻ്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്നിടം കണ്ടെത്തിയെന്നും അത് കത്തിക്കാൻ ശ്രമിച്ചുവെന്നും അപ്പോൾ പത്മപാദർ ഓടിച്ചെന്ന്, പത്മപാദർക്ക് ഓടേണ്ടി വന്നു, ഇവിടം വരെ കഥയിൽ ഉള്ളതിൽ നിന്ന് പത്മപാദർക്ക് ഓടിച്ചെല്ലേണ്ടി വന്നു. ചെന്ന് പാണ്ഡ്യരാജൻ്റെ ശരീരത്തിലിരിക്കുന്ന ശങ്കരാചാര്യരോട് മലയാളത്തിൽ പറഞ്ഞുവെന്നും അന്ന്. ഇങ്ങനെയൊക്കെ ശങ്കരാചാര്യ ചരിതങ്ങളുണ്ട്. ഇപ്പോൾ ഉള്ളവരെഴുതിയത്, ശങ്കരശിഷ്യന്മാരാരും എഴുതിയിട്ടില്ല. ശങ്കരനെക്കുറിച്ച് നാം അറിയുന്ന ചരിത്ര പുസ്തകം ആദ്യമായി ഇറങ്ങുന്നത് പതിനേഴാം നൂറ്റാണ്ടിൽ മാധവ വിദ്യാരണ്യൻ്റെ ശങ്കര ദിഗ്വിജയത്തോടെയാണ്. മാത്രമല്ല, ശരീരം ജഡമാണെന്നും ആത്മാവ് കേവലമാണെന്നും ആത്മാവിനൊന്നും സ്പർശിക്കുന്നില്ലെന്നും കൃത്യമായി പഠിപ്പിച്ച ശങ്കരൻ ശരീരത്തെ സൂക്ഷിച്ചു വെച്ച് ആത്മാവിനെ കയറ്റി ഈ പണി ചെയ്യാൻ പോയി എങ്കിൽ ശങ്കര ദർശനത്തിൻ്റെ പരാജയമാണത്. ദർശനം പഠിക്കാത്ത ആരോ എഴുതി പിടിപ്പിച്ച മണ്ടൻ കഥ എന്നല്ലാതെ എനിക്ക് വേറൊന്നും തോന്നുന്നില്ല. എന്ന് തന്നെയല്ല, പരിണതപ്രജ്ഞനായ ബ്രഹ്മജ്ഞനായ ശങ്കരന് ശരീരം തന്നെ ഇല്ലെങ്കിൽ ഈ വിവരമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ കയറി ഇറങ്ങിപ്പോരേണ്ട കാര്യവുമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആത്മാവ് കുമാരനോ കുമാരിയോ സ്ത്രീയോ പുരുഷനോ ഒന്നുമല്ലെന്ന് പഠിച്ച ശങ്കരന് എല്ലാം അറിയുന്ന വിദ്യയായ ആത്മവിദ്യയെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് മാത്രം ആത്മവിദ്യയ്ക്ക് വെളിയിലുണ്ടെന്ന് കണ്ടെത്തിയ മഹാപ്രതിഭകളെ നമുക്ക് നമസ്കരിക്കണ്ട, തൽക്കാലം വിടാം.
അന്തരായമങ്ങളുടെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. എല്ലാം ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. അന്തരായം വീണ്ടും ഒരു ചോദ്യം കൂടുണ്ട്, അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം, എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചേക്കണം. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഈ ക്രമത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ആദ്യമുണ്ടായത് ശബ്ദമായതുകൊണ്ട് അത് ആകാശത്തിൻ്റെ ഗുണമാണ്. സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് വരുന്നതുകൊണ്ട് ശബ്ദം ആകാശഗുണം, ആകാശാത് വായു, വായുവിൻ്റെ ഗുണം സ്പർശം, വായു കഴിഞ്ഞാൽ അഗ്നി, അഗ്നിയുടേത് രൂപം, അത് കഴിഞ്ഞാൽ അഗ്നിയിൽ നിന്ന് ജലം, രസം, അത് കഴിഞ്ഞാൽ പൃഥ്വി, ഗന്ധം. സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്കുള്ള വരവ് എന്ന ക്രമമുണ്ട്. ശൂന്യ സാമാന്യ വിശേഷാവസ്ഥകളിൽ സാമാന്യാവസ്ഥ മുക്താവസ്ഥയെങ്കിൽ, യോ സാമാന്യാവസ്ഥ മുക്താവസ്ഥയല്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. മദ്യപന്മാരും മറ്റും ലഹരിയിലൂടെ നേടുന്നത് താൽക്കാലികമെങ്കിലും ഈ അവസ്ഥയാണ്? ഒരിക്കലുമില്ല. അതിൻ്റെ വേണ്ടി ആരോ ഒരല്പം പിടിപ്പിക്കാൻ ആരായിരിക്കും? ഏ മദ്യപന്മാരെഴുതിയതോ അബ്കാരികൾ എഴുതിയതോ? കാരണം ഒരല്പം പിടിപ്പിച്ചാൽ ആളുകളെ നാളെ രാവിലെ ഒരു അഡ്വർടൈസ്മെൻറ്റ്, മുക്തി ഇൻ ബോട്ടിൽസ്, ഏതായാലും കിട്ടുകയില്ല. മാത്രമല്ല സാമാന്യ അവസ്ഥ ഒരിക്കലും സിദ്ധാവസ്ഥയല്ല. ശൂന്യം എന്ന് പറയുന്ന ഒന്നും അറിയാത്ത അവസ്ഥ, സാമാന്യമെന്ന് പറയുന്ന ഒരവസ്ഥ. ആ സാമാന്യ അവസ്ഥയെ അല്ല ഞാൻ ജാഗ്രത്തിൻ്റെയും സുഷുപ്തിയുടെ ഇടയിലുള്ള ആ അല്പം എന്ന് പറഞ്ഞത്. അതൊരു തിരിച്ചറിവിൻ്റെ അവസ്ഥയാണ്. അടുത്തത് സുഷുപ്തിയും തുര്യാവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സുഷുപ്തിയിൽ അജ്ഞാനത്തിൻ്റെ മറവുണ്ട്, സമാധിയിലില്ല, തുര്യാവസ്ഥയിലില്ല. തുരീയം പദം ന അന്തഃപ്രജ്ഞമാണ്, ന ബഹിഷ്പ്രജ്ഞമാണ്, ന ഉഭയതപ്രജ്ഞമാണ്, ന അപ്രജ്ഞമാണ്, ന പ്രജ്ഞാനഘനമാണ്, അദൃഷ്ടമാണ്, അവ്യവഹാര്യമാണ്. അതുകൊണ്ട് തുരീയത്തിൽ അജ്ഞാനത്തിൻ്റെ മറവ് അല്ലെങ്കിൽ തമസ് ഇല്ല. ജ്ഞാനികളുടെ പരമ്പര പോലെ ബ്രഹ്മചര്യത്തിൻ്റെ പരമ്പര ഞാൻ അങ്ങനെ പറഞ്ഞില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പറഞ്ഞത് ജ്ഞാനികളുടെ പരമ്പര എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് അച്ഛൻ മകൻ വഴിക്കാണ് ഒരു സമ്പ്രദായം. നാരായണൻ പത്മഭുവം വസിഷ്ഠൻ എന്ന നിലയിൽ നേരിട്ട് ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് പോകുന്ന പരമ്പരയാണ് ദക്ഷിണാമൂർത്തി മുതലായവരുടെ. അത് ബ്രഹ്മചര്യ പരമ്പര എന്ന പദം ഞാൻ ഉപയോഗിച്ചില്ല. ബ്രഹ്മചര്യം വഴി സന്യാസത്തിലേക്ക് വാനപ്രസ്ഥവും ഗാർഹസ്ഥ്യവും മുമ്പ് കഴിഞ്ഞിട്ടുള്ളവരായതുകൊണ്ടാകാം നേരിട്ട് പോകുന്ന സനൽകുമാരൻ, സനകൻ, സനന്ദൻ ഒക്കെ ആ വകുപ്പിൽപ്പെട്ടവരാണ്. അവർ ദക്ഷിണാമൂർത്തിയിലാണ്. അവരുടെ സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പരാം എന്നാണ് പറയുക. രണ്ടിൻ്റെയും മധ്യത്തിൽ വരുമ്പോൾ ശങ്കരാചാര്യർ തന്നെയാണ്. മനുഷ്യജന്മത്തിലൂടെയേ മോക്ഷം പ്രാപിക്കൂ എന്നത് മനുഷ്യൻ്റെ സാർത്ഥമായ, അങ്ങനെ ആരും പറയാറില്ല. പക്ഷേ മുക്തിയെ പ്രാപിക്കുന്നത് തിരിച്ചറിയാൻ ഏതായാലും മനുഷ്യജന്മം കൊണ്ടേ പറ്റൂ. അല്ലാതെ മറ്റതുകൊണ്ട് കിട്ടുകയില്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. കിട്ടാം, കിട്ടാതിരിക്കാം. അതിന് വ്യക്തമായ തലങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളെ അവർ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യജന്മത്തിലൂടെ മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റൂ. ആ തിരിച്ചറിവിൻ്റെ പ്രശ്നമാണ് മനുഷ്യജന്മത്തെക്കുറിച്ച്. ബ്രാഹ്മണ ശബ്ദത്തിന് ബ്രഹ്മത്തെ അറിയുന്നവൻ തീർച്ചയായും ഉണ്ട്. ബ്രഹ്മജ്ഞാനി ഇത് ബ്രാഹ്മണ എന്ന ശബ്ദാർത്ഥമുണ്ട്. ദ്വന്ദ്വങ്ങൾക്കപ്പുറത്തല്ലേ ബ്രഹ്മം. ശുദ്ധാശുദ്ധങ്ങൾ കൃത്യമായി ദീക്ഷിക്കുന്ന ബ്രാഹ്മണനെ, ശുദ്ധാശുദ്ധങ്ങൾ കൃത്യമായി ദീക്ഷിക്കുന്ന നമ്പൂതിരിയെ അയ്യരെ എന്നൊക്കെ ആക്കിയാൽ മതി, ബ്രാഹ്മണനെ എന്നാക്കണ്ട. ആരാണ് ചോദ്യകർത്താവെന്ന് എനിക്കറിയില്ല. ഏ അതുകൊണ്ട് ബ്രാഹ്മണ്യം അതിനപ്പുറമാണ്. ഏ മറ്റത് ശരിയായ രീതിയിൽ പറഞ്ഞാൽ ബ്രാഹ്മണ്യം വേദം പഠിക്കുന്നതിനുള്ള യജ്ഞോപവീത ധാരണത്തോടെയാണ് ആരംഭിക്കുന്നത്. അതൊരു രണ്ടാം ജന്മമാണ്. ബ്രാഹ്മണൻ മാത്രമല്ല, വൈശ്യനും അതുപോലെ തന്നെ ക്ഷത്രിയനും ഉപന്യമുണ്ട്. അതിലുപന്യത്തിൽ മൃത്യുരാചാര്യസ്തവ എന്നാണ് അഥർവം പറയുക. അച്ഛൻ പറയുന്നത് നിന്നെ ഞാൻ മൃത്യുവിന് കൊടുക്കുമെന്നാണ്. അതാണ് കഠോപനിഷത്ത്, അല്ലാതെ കഥ പറയുന്ന ഉപനിഷത്തല്ല. കഠോപനിഷത്ത് കാഠക ആർഷേയ സംഹിതയിലുള്ള ഉപനിഷത്താണ്. അവിടെ ഒരു ഉപനയനമാണ് സംഘ സന്ദർഭം. ഉപനയന സമയത്ത് അച്ഛൻ ഇതുവരെ സമ്പാദിച്ചതൊക്കെ ദാനം ചെയ്യണം. വിശ്വജിത് ത്യാഗമെന്നാ പറയുക. വിശ്വജിത്താകുന്നതെല്ലാം ദാനം ചെയ്തിട്ടാ, എല്ലാം പിടിച്ചു വെച്ചിട്ടല്ല. അപ്പം എല്ലാം ദാനം ചെയ്യുമ്പോൾ മകനെ അവസാനം ദാനം ചെയ്യുന്നത് മൃത്യുവിനാണ്. മൂന്ന് പകലുകളിൽ ഭക്ഷണം കഴിക്കാതെ മൂന്ന് രാത്രികളിൽ ഉറങ്ങാതെ ഇരിക്കുമ്പോൾ അവൻ മൃത്യുവക്ത്രത്തിലെത്തും, എന്നിട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ ആ നിലയിൽ ബ്രാഹ്മണ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അത് യോനിയാണ്. ആ ബ്രാഹ്മണൻ ക്ഷത്രിയൻ്റെ പാദാന്തികത്തിലിരുന്നു വേണം വിദ്യ അഭ്യസിക്കാൻ.
യോനിയായ ബ്രാഹ്മണനെ ക്ഷത്രിയൻ നിന്ദിക്കുകയും അരുത്. ഇത് ബൃഹദാരണ്യകം ഒന്ന് നാല് പതിനൊന്ന്. ശ്രുതി ശ്രുതിയാണ് പറഞ്ഞത്, വാക്കെൻ്റെയല്ല. ബ്രാഹ്മണൻ പഠിക്കേണ്ടത് രാജസൂയം കഴിഞ്ഞ ക്ഷത്രിയൻ്റെ പാദാന്തികത്തിലിരുന്നാണ്. ബ്രാഹ്മണൻ വിദ്യാർത്ഥി അല്ലെങ്കിൽ ശിഷ്യനും ക്ഷത്രിയൻ ഗുരുവും വൈശ്യൻ ബ്രഹ്മവിദ്യയിലേക്ക് പ്രവേശിച്ചവനും ശൂദ്രൻ പുണ്യപാപങ്ങളില്ലാത്തവനുമാണ്. ഇവരാരും ഇപ്പോഴില്ല. ഇപ്പോൾ വർണ്ണാശ്രമധർമ്മമില്ല. പൂണുനൂലിടാത്തതുകൊണ്ടും കാണുന്നതെല്ലാം തിന്നുന്നത് കൊണ്ടും കണ്ടിടത്തെല്ലാം നിരങ്ങുന്നത് കൊണ്ടും ശൂദ്രനാണെന്ന് ആരും കരുതണ്ട. അതുപോലെ തന്നെ എവിടുന്നെങ്കിലും നാല് നൂല് മേടിച്ച് കെട്ടിയാൽ ബ്രാഹ്മണനാണെന്നും ക്ഷത്രിയനാണെന്നും വൈശ്യനാണെന്നും കരുതണ്ട. കച്ചവടം ചെയ്യുന്നതൊക്കെ വൈശ്യനാണെന്നും കരുതണ്ട. അതിൻ്റെ ശ്രൗതങ്ങളായ പ്രമാണങ്ങളാണ് പഠിക്കേണ്ടത്. പ്രിയപ്പെട്ട സ്വാമിജി, വസ്തുബോധത്തിൽ നിന്നുണ്ടാകുന്നതാണെന്നും അത് ബോധം തന്നെയാണെന്നും പറയുന്നു. എന്നാൽ ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നും എന്തിനുണ്ടാകുന്നു എന്നും ഞാൻ വിശദീകരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ നന്നായി വിശദീകരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ഗുണങ്ങളാലുണ്ടാകും. ഗുണങ്ങളുണ്ടാകുമ്പോൾ അതുണ്ടാകുന്നത് അദൃഷ്ടമായൊരു അജ്ഞാനത്തിൻ്റെ അജ്ഞാനത്തിൻ്റെ ഫലമാണ്. അതൊരു വൃത്തം വരച്ചിട്ട് അതിൻ്റെ ആദിമരൂപം തേടുന്നത് പോലെയാണ്. ഒരു ഉദാഹരണം പറയാവുന്നതാണ്, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാവുന്ന. ഒന്നാം പീരീഡിലെ അധ്യാപകൻ, കണക്കിൻ്റെ അധ്യാപകൻ ഒരു വൃത്തം വരച്ചു. രണ്ടാമത്തെ പീരീഡ് വന്ന അധ്യാപകനോട് പിള്ളേർ ചോദിച്ചു, സാറിന് ഇതിൻ്റെ ആരംഭ ബിന്ദു പറയാമോ? അതുപോലെയാണ് ഈ അജ്ഞാനം ആരംഭിച്ച് കഴിഞ്ഞാൽ അത് അജ്ഞാനമാണ്, ഇല്ലാത്തതാണ്. ഇല്ലാത്ത ഒന്നിൻ്റെ ആരംഭം കണ്ടെത്താനാവില്ല. ഇനി ഇത് ശരിയാണെന്നുള്ളത് ഗണിതയുക്തിയിലൂടെ പറയാവുന്നത്, നിങ്ങളിൽ കണക്ക് ഒരു പ്രീ ഡിഗ്രി ഡിഗ്രി തലങ്ങളിലെങ്കിലും പഠിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ, ഗണിതശാസ്ത്ര വിദ്യാർത്ഥികൾ, ഞാനൊരു ഉദാഹരണം കൊണ്ട് പറഞ്ഞുതരാം. അവർ ബാക്കി നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞുതരും, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അത്ര എനിക്ക് ചെയ്യാനാവൂ. ഒരു ഇക്വേഷൻ എഴുതുക, വൈ സമം വൈ സമം x cube plus two x square plus one. അതിനെ ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. D by D x of y എന്ന് പറഞ്ഞാൽ d y by d x എന്ന് പറഞ്ഞാൽ y dash. Y dash is equal to three x square plus two x four x plus zero. ശരിയാണ്, ശരിയാണ്. Y two dash is equal to six x plus four. ശരിയാണ്, ശരിയാണ്. Y three dash is equal to six x, അല്ല സിക്സ് സിക്സ്, എല്ലാം സീറോ ഒക്കെ ഇട്ടോളുക എല്ലാം. Y four dash is equal to zero. ഇപ്പോൾ അതിൻ്റെ ഒരു പരമ്പര കിട്ടി. വൈയിൽ നിന്ന് വൈ ഫോർ ഡാഷിലെത്തിയപ്പോൾ ഈ പരമ്പര സീറോയിലെത്തി. ഈ വൈ ഫോർ ഡാഷിൽ നിന്ന് വൈയിലേക്ക് എത്തുന്ന ഒരു പ്രക്രിയയുണ്ട് നമ്മുടെ കയ്യിൽ, ഇൻ്റഗ്രേഷൻ എന്ന് പറയും, പ്രിമിറ്റീവ് കണ്ടുപിടിക്കാൻ. വൈ ഫോർ ഡാഷിൽ നിന്ന് വൈ ത്രീ ഡാഷിലേക്ക് പോകുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കിയേ. ഏ അത് സീറോ തന്നെയല്ലേ? അല്ലല്ലോ, സീറോ എന്നല്ലേ ആദ്യം കിട്ടിയേ. അപ്പോൾ അവിടെ സി എന്ന് മാത്രമല്ലേ കിട്ടുള്ളൂ, സി എന്നല്ലേ കിട്ടുള്ളൂ, C. Then Y three dash എടുത്തേ, അല്ല ഇപ്പോൾ വൈ ത്രീ ഡാഷ് ആണല്ലോ എടുത്തത്, Y two dash C X plus C എന്ന് കിട്ടുകയല്ലേ, കിട്ടുകയല്ലേ? മുമ്പേ കോൺസ്റ്റൻ്റ് ആയിരുന്ന എല്ലാം ഇപ്പോൾ അൺനോണായി മാറി. ഇതുപോലെ ആദിമമായ അറിവ് പരമ്പരയാ പകർന്നു വരുമ്പോൾ അതിൻ്റെ ആദിമ രൂപം കണ്ടെത്താൻ പുറകോട്ട് പോയാൽ എല്ലാ നിശ്ചിത അറിവുകളും അദൃഷ്ടങ്ങളായി പരിണമിക്കും. ഇത് മാറ്റാൻ ഒരു വഴിയേ ഉള്ളൂ, ആ പരമ്പരയുടെ കണ്ണി മുറിയാതെ കൂടെ ഉണ്ടാവുക. ഇത് ആദ്യമായി ഇക്വേഷൻ എഴുതി അവിടുന്ന് ഇവിടം വരെ നിർദ്ധാരണം ചെയ്ത കൈമാറിക്കൊടുത്ത ആളുകളെ കൂടെ നിർത്തി ആൽ അവർക്ക് പറയാൻ പറ്റും അതിലെ കോൺസ്റ്റൻ്റ് ഏതാണെന്ന്. ക്ലിയറായി? ഇതാണ് ഈ പ്രക്രിയ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഉച്ചയ്ക്ക് ആ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇല്ലെങ്കിൽ നാളെ വീണ്ടും ചോദിക്കുക. അഷ്ടാവക്രഗീത ഏറ്റവും പുരാതനമായ ഉപനിഷത്താണെന്നും ശങ്കര ഭഗവത്പാദർക്ക് പോലും അവശ്യം വഴികാട്ടിയായിരുന്നുവെന്നും പറയുന്നു. അങ്ങനെയൊക്കെ പല വിശേഷണങ്ങളും കേൾക്കുന്നുണ്ട്. അഷ്ടാവക്രഗീതയെക്കുറിച്ച് അത് പഠിപ്പിക്കുവാൻ പോകുന്നവർ ആ ഗ്രന്ഥത്തിൻ്റെ മഹത്വം കാണിക്കാൻ, അത് നമ്മൾ പഠിക്കാൻ, ഒട്ടേറെ മഹത്വങ്ങൾ പറയാറുണ്ട്. എത്ര മഹത്വം പറഞ്ഞാലും അധികമല്ല. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഒന്ന്, ഈ കാര്യങ്ങളൊന്നും നമുക്കറിയാത്തതാണ്. മഹത്വത്തിന് വേണ്ടി പറയുന്നതായതുകൊണ്ട് നഷ്ടമില്ല. അറിവിൻ്റെ മഹത്വത്തിന് പൂർവാചാര്യന്മാർ അറിവിനെ സമീപിച്ചപ്പോൾ അറിവ് അവർക്ക് മുകളിൽ നിൽക്കുന്നത് ഉത്തമം തന്നെയാണ്. ആ നിലയിൽ എന്തു പറഞ്ഞാലും കുഴപ്പമില്ല. അവിടെ ശരിയും തെറ്റും പറയാനാവുകയില്ല. കാരണം പഴയ കാലത്ത് ശങ്കരൻ ഉപയോഗിച്ചത്, വ്യാസൻ ഉപയോഗിച്ചത്, ഇതൊക്കെ അത്ര കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അവർ ഉപയോഗിച്ചു എന്ന് വന്നതുകൊണ്ട് അഷ്ടാവക്ര ഗീതയ്ക്ക് വലിയൊരു വലിപ്പം കിട്ടാനില്ല, കുറയാനില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ വിശ്വസിച്ചാലും അത് വലിയ തെറ്റില്ല. പിന്നെ ഇതൊക്കെ കൃത്യമായി പറയുന്ന ചില ആളുകളുണ്ട്. ഡി ഡി കൊസാംബി, രാഹുൽ സാങ്കൃത്യായനൻ, അവരെ പോലെ ഈ പൂർവാചാര്യന്മാർ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ അടുക്കളയിലോ അവരുടെ തോട്ടത്തിലോ ഞാൻ ഉണ്ടാകാത്തതുകൊണ്ട് കൃത്യമായി അത്തരം കാര്യങ്ങൾ പറയാനാവില്ല. എങ്കിലും അതൊരു അറിവെന്ന നിലയിൽ നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. ഏതാണ്ടെല്ലാം കഴിഞ്ഞു ചോദ്യങ്ങൾ. ഞാൻ എല്ലാത്തിനും പറഞ്ഞ ഉത്തരം ശരിയാണെന്നൊന്നും ആദ്യം കരുതരുത്. ശരി എൻ്റേതല്ല. തെറ്റ് പറഞ്ഞുവെന്ന് പിന്നീട് നിങ്ങൾക്ക് തോന്നിയാൽ എൻ്റെയാണ്, എൻ്റെ മാത്രം.
സ്വാമി എഴുതി തരാൻ കഴിഞ്ഞില്ല, ലേറ്റായി പോയെന്ന്.
അതുകൊണ്ട് നാളെ ആയിക്കോട്ടെ, ചോദിച്ചോളൂ ചോദിച്ചോളൂ,
ഒരു ചോദ്യം ഇങ്ങനെ വരുന്ന ഇത്ര കൃത്യമുള്ളൂ. പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇത് തുടർച്ച തന്നെയാണ്.
ആയിക്കോട്ടെ.
ബ്രഹ്മത്തെ പറ്റി പറയുമ്പോൾ സഗുണമാണെന്നും നിർഗുണമാണെന്നും രണ്ട് വിശേഷണം സാധാരണ പറയാറുണ്ട്. അത് രണ്ടും കൂടി നമുക്ക് എങ്ങനെയാണ് സാധാരണ എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ കഴിയുക?
രണ്ടും കൂടി
ഒരു വിശദീകരണം മാത്രം.
രണ്ടും കൂടി ഉപയോഗത്തിൽ വരുന്നില്ല. സോപാധികതയിൽ ബ്രഹ്മം സഗുണമാണ്. ഉപാധിയോടുകൂടി ഈ കാണുന്നതെല്ലാം ബ്രഹ്മമായതുകൊണ്ട് ഏതും ബ്രഹ്മമാണ് എന്ന നിലയിൽ അത് സഗുണമാണ്. സഗുണത്തിൽ നിന്ന് മനസ്സ് പിന്തിരിയാത്ത അവസ്ഥയിൽ എല്ലാം സഗുണത്തിൽ ആരാധിക്കാം. ആട് ബ്രഹ്മമാണ്, കോഴി ബ്രഹ്മമാണ്, പട്ടി ബ്രഹ്മമാണ്, പൂച്ച ബ്രഹ്മമാണ്, എന്തിനും ആടൻ പോത്ത് വരെ ബ്രഹ്മമാണ്. അങ്ങനെ നമുക്ക് ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്. ഓച്ചിറ വരെ പോയാൽ മതി. അതുകൊണ്ട് സർവം ബ്രഹ്മമാണ് എന്നുള്ള നിലയിൽ സഗുണമായി കാണുന്ന ഈ ജഗത്താകെ ബ്രഹ്മമാണ്. എന്നാൽ സഗുണത്തിൽ നിന്ന് മനസ്സ് വിട്ടു നിർഗുണവും നിരാകാരവുമായി ഉൾക്കൊള്ളാനായാൽ ബ്രഹ്മം നിർഗുണമാണ്. രണ്ടും ഒരേ സമയത്ത് നമുക്ക് ആരാധിക്കേണ്ടി വരില്ല.
സഗുണ ആരാധന താഴ്ന്ന ആരാധന, നിർഗുണ ആരാധന ഉയർന്ന ആരാധന, അങ്ങനെയുമില്ല. അങ്ങനെയൊക്കെ ഈഷദ്ഭേദത്തിൽ പറഞ്ഞാൽ എല്ലാവരും നിർഗുണാരാധനയ്ക്ക് അതിന് അധികാരിയാകാതെ പോകും. ഏതാണോ നമുക്കധികാരം ആ ആരാധന ചെയ്താൽ ബ്രഹ്മഭാവത്തിലെത്താം.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
സമയം എന്തായി?